റോഷൻ അവൻ ഒരിക്കലും നേരിട്ട് വന്ന് ഇടപാടുകൾ നടത്തിയിട്ടേയില്ല. എല്ലാം ഫോണിലൂടെയാണ്. കസബ ഹോബ്ലിയിലെ റീചാർജ് ഷോപ്പിലെ യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതാണ്. വ്യാജമായി എടുക്കുന്ന ഒരു സിം കാർഡിന് അൻപത് രൂപ നിരക്കിൽ യുവതിക്ക് ഗൂഗിൾ പേ വഴി നൽകും. വിവിധ ടെലിഫോൺ കമ്പനികളുടെ സിം കാർഡ് വിതരണക്കാരനാണ് ഇയാള്. സിം കാർഡുകൾ കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കാറുള്ളത്. വൈകാതെ അന്വേഷണ സംഘം കർണാടകയിലെ മടിക്കേരി മഹാദേവ് പേട്ടിലെ റോഷന്റെ വീട് കണ്ടെത്തി. കസബ ഹോബ്ലിയിൽ നിന്ന് അറുപത് കിലോമീറ്റർ അകലം രണ്ട് ദിവസത്തെ ആസൂത്രണത്തിലൂടെ ഓരോ നീക്കങ്ങളും മനസ്സിലാക്കിയ ശേഷമായിരുന്നു റോഷനെ പിടികൂടാനുള്ള ഓപ്പറേഷൻ. ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വരുന്ന സമയത്ത് പിടികൂടാൻ തീരുമാനിച്ചു. കൃത്യമായ ആസൂത്രണത്തോടുകൂടിയുള്ള ഓപ്പറേഷൻ ആയതുകൊണ്ട് രക്ഷപ്പെടാൻ റോഷന് പഴുതുകൾ കണ്ടെത്താനായില്ല. അന്വേഷണ സംഘം അവനെ പിടിച്ചിരുത്തി വീട് പരിശോധിച്ചു. നാൽപ്പത്തി അയ്യായിരം വ്യാജ സിം കാർഡുകൾ എല്ലാം ആയിരത്തിലധികം റീറ്റെയിൽ ഷോപ്പുകൾ വഴി ഉണ്ടാക്കിയെടുത്തത്. ബയോമെട്രിക് ഫിംഗർ പ്രിന്റ് മെഷീനുകൾ, നൂറ്റി എൺപത് മൊബൈൽ ഫോണുകൾ. തട്ടിപ്പിന്റെ വലിയ ഒരു ശേഖരം തന്നെയാണ് പോലീസിന് മുന്നിൽ നിറഞ്ഞു നിന്നത്. പിന്നെ അവന്റെ നാൾവഴികളാണ് പോലീസിന് അറിയേണ്ടിയിരുന്നത്. വ്യാജ സിം കാർഡുകൾ എന്തു ചെയ്യുന്നു, ഇതിലൂടെ എങ്ങനെയാണ് ഇവൻ പണം സമ്പാദിക്കുന്നത്, ആരാണ് ഇതെല്ലാം ഉപയോഗപ്പെടുത്തുന്നത്? ചോദ്യങ്ങളോട് ആദ്യം മുഖം തിരിച്ചെങ്കിലും മറുപടി നൽകാതെ രക്ഷയില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി പറഞ്ഞു തുടങ്ങി. ഡൽഹിയിൽ ജനിച്ചു വളർന്നവൻ പിന്നീട് കർണാടകയിലേക്ക് ചുവടുമാറ്റി. ആദ്യം റീചാർജ് കൂപ്പണുകൾ വിൽക്കലായിരുന്നു ജോലി. അതിൽ നിന്ന് വരുമാനം കുറഞ്ഞതോടെ തട്ടിപ്പിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു. വ്യാജ സിം കാർഡുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇതിനായി പല റീറ്റെയിൽ കടക്കാരെയും വലയിൽ വീഴ്ത്തി. മാസം നാല് ലക്ഷം രൂപ വരെയായിരുന്നു വരുമാനം. അതിശയിപ്പിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ബാലൻസ് പോലീസിന് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാക്കി. വ്യാജ സിം കാർഡിലൂടെ എങ്ങനെ ഇത്രയധികം വരുമാനമുണ്ടാക്കി? മറുപടിയും ഞെട്ടിച്ചു. റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ആക്ടിവേറ്റിംഗ് കോഡ് മാത്രം കിട്ടിയാൽ മതിയായിരുന്നു റോഷന്. മറ്റൊരാളുടെ പേരിൽ സിം കാർഡ് എടുക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ആക്ടിവേറ്റിംഗ് കോഡാണ് അയാൾ കടകളിൽ നിന്നും കൂടുതലായും ശേഖരിച്ചിരുന്നത്. ഈ കോഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ നിന്നോ സിം ആക്ടിവേറ്റ് ചെയ്യും. ഒ ടി പി എടുക്കാനും പോർട്ട് ചെയ്യാനും മാത്രമേ ഫോൺ സ്വിച്ച് ഓൺ ചെയ്യൂ. പോലീസിനെ വഴിതെറ്റിക്കാനുള്ള പ്രധാന തന്ത്രമായിരുന്നു ഇത്. സിം ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന ലൊക്കേഷൻ മാത്രമേ പോലീസിന് കിട്ടൂ.
ഈ ഭാഗത്തേക്ക് വന്നാൽ പോലീസിന് ഒരു തുമ്പും കിട്ടുകയുമില്ല. ഇതോടെ പോലീസിന് ആശയക്കുഴപ്പമുണ്ടാകും. യഥാർത്ഥ പ്രതിയിലേക്ക് എത്താൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാകും. സമാന സംഭവമാണ് കസ്റ്റമർ കെയറിലെ യുവതിയെ തേടി അന്വേഷണ സംഘം എത്തിയപ്പോഴും കണ്ടത്. സിം ആക്ടിവേറ്റ് ആയത് ഒരിടം, കാർഡെടുത്തത് മറ്റൊരിടം. പക്ഷേ ജില്ലയിൽ നിന്നും പുറപ്പെട്ട അന്വേഷണ സംഘം ഈ നീക്കം പൊളിച്ചടുക്കി. റോഷന് പറയാനുള്ളതെല്ലാം കേട്ട് പോലീസ് മർമ്മപ്രധാനമായ ഒരു കാര്യം കൂടി ചോദിച്ചു. ആർക്കാണ് ഈ ഒ ടി പി നൽകുന്നത്? ആർക്കാണ് ഇതുകൊണ്ട് പ്രയോജനം? ആരാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത്? ഒരു വ്യാജ സിം കാർഡ് എടുത്താൽ മൂന്ന് തരം വരുമാനമാണ് റോഷന് ലഭിക്കുന്നത്. റീറ്റെയിൽ ഷോപ്പുകാരൻ അൻപത് രൂപ കൊടുക്കുന്നതിന് പുറമെ റോഷനും അൻപത് രൂപ കിട്ടും. പിന്നെ സമൂഹ മാധ്യമങ്ങളിലേക്കും ഓൺലൈൻ പോർട്ടലുകളിലേക്കും കടന്നുകൂടുന്നതിനു വേണ്ടി ഫോണിലേക്ക് വരുന്ന ഒ ടി പി നമ്പറുകൾ പറഞ്ഞു കൊടുക്കുമ്പോഴുള്ള വരുമാനം വേറെ. ഒരു ഒ ടി പി നമ്പർ പറഞ്ഞു കൊടുത്താൽ ഇരുപത് രൂപ വെച്ച് കിട്ടും. പരമാവധി ഇത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന് ശേഷം ഈ നമ്പർ പോർട്ട് ചെയ്യും. ഇതിലൂടെയും ഇതേ വരുമാനം തന്നെ കിട്ടും. അങ്ങനെ ലക്ഷങ്ങളാണ് റോഷൻ ഈ തട്ടിപ്പിലൂടെ സമ്പാദിച്ചിരുന്നത്. ഏത് പെരുങ്കള്ളനെയും കുടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു പോയിന്റ് ഉണ്ടാകുമല്ലോ. നന്ദി.